കണ്ടാ കണ്ടാ ഇവിടെയാണ്. ആ കണ്ടാ, അവൻ കാണുന്നുണ്ട്. കാണുമ്പോ എന്തോ ഒരു ആള് കൈനോട് ചൂണ്ടുന്നുണ്ട്, ആരോ വരുന്ന പോലെ.
ഉം.
പക്ഷെ അവൻ ഒച്ചയാക്കുന്നില്ല.
ഉം.
ഈസ്റ്റർ ആയതുകൊണ്ട് അപ്പുറം ഇപ്പുറം ആളുമില്ല. കണ്ടാ ആ നാറി ആടെ വന്നിട്ട് സാധനം എടുക്കുന്നുണ്ടാ.
ഉം. ഉം.
പക്ഷെ അന്നേരം ആരും ആ- വണ്ടി ഒരു വണ്ടി പോലും പോകുന്നില്ല എന്നാണ് ഈ ഈസ്റ്റർ ഞായറാഴ്ച കൊണ്ട്.
വണ്ടി പോലും ഇല്ല. ആ.
പക്ഷെ ഈ സമയത്ത് അവൻ കുഞ്ഞിനെ കണ്ടില്ല.
മറ്റേ
കുഞ്ഞിനെ കണ്ടിട്ട് ആണ് ഇപ്പൊ ആണ് അവൻ നോക്കുന്നത്.
ആ. ആ.
പക്ഷെ എന്നാലും ഓളെവിടെ പോ ഓളെ ഈ കുഞ്ഞിനെ പുറത്താക്കിയിട്ട്
ആ.
കണ്ടാ എന്ന്. ആ, പക്ഷെ കുഞ്ഞ് കരയുന്നില്ല, അതാണ് പ്രശ്നം വരുന്നത്.
കരയുന്നില്ല. ആ.
കണ്ടിട്ട് അവൻ കൈനെ കൊണ്ടെല്ലാം എന്തെല്ലോ ആക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ കൈനെ കൊണ്ടെല്ലാം എന്തെല്ലോ ആക്കുന്നുണ്ടോ കണ്ടാ.
ആ.
പക്ഷെ ആ വണ്ടിയുടെ ആ ശ്രദ്ധയായി പോയി. അതാ പിന്നെ അവൻ ശ്രദ്ധിക്കാത്തത്.
ഉം.
ആ ആയിടെ നോക്കി.
അതാ അതാ നാറി.
ഇപ്പൊ ആ കുഞ്ഞ് ക- ആ കു- ഇപ്പൊ ഇപ്പൊ കുഞ്ഞ് കരയുന്നുണ്ട്. അതാ അവൻ വായി പൊത്തിരി ഓടി. ആ കരച്ചില്ലാന്ന് ഓള് കേട്ടത്.
ആ കുത്തി.
ആ ആ, അത് കൂടി ആരെങ്കിലും ഉണ്ടോ?
ആ. ആ.
അല്ലാണ്ട് വണ്ടി കുഞ്ഞിന്റെ അടുത്ത് ഇങ്ങനെ ഓടില്ല.
അതാ.
ഇപ്പാണ് ഓള് വരുന്നത്.
ഉം.
എന്തായാലും അവൻ ടീം പോയിട്ടുണ്ട്.
ഇത്ര സമയം വരാൻ വേണ്ടിട്ട്.
ആ അതാ കുഞ്ഞുകാരൻ്റെ കുഞ്ഞുകാരന് അടുക്കളയിലായിരിക്കും ഇതല്ലേ.
കുഞ്ഞ് കരയുന്ന കേ കേട്ടിട്ടാ തോന്നുന്നു.
ആ ആ.
ആ.
ഇപ്പൊ ആ കുഞ്ഞ് അപ്പുറം ഇപ്പുറം നോക്കി ഓനാ അവന്റെ താളത്തിലെത്തിയിട്ടുണ്ടാവും.
ആ.
വ- വ- വണ്ടികളിലാണ്ട് പിന്നെ അവൻ ഒറ്റക്കൊന്നും എന്തായാലും വരൂല.
ഓ. ഉം.
രണ്ടു ദിവസം മുമ്പ് ഈ ഏരിയയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടാ.
ആ. ഉം.
ഒരു കറുത്തിട്ട് ഒരു ഉണ്ണാങ്ങനെ പോലെ സാധനമാണ് അത്. കിട്ടിയാലുണ്ടല്ലോ. ഇതാ അപ്പൊ അപ്പുറം ഇപ്പുറം ആള് വിളിച്ചിരുന്ന കൊണ്ട് ആ ഓൻ ഓന്റെ ബൈക്കെത്തിയില്ലേ.
ഓനോ ഓനങ്ങ് എത്തിയിട്ടുണ്ടാവും പിന്നെ.
ഞാൻ ഈ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.